66-ാമത് ചിറ്റാരിക്കാൽ ഉപജില്ലാ സ്കൂൾ ഒളിമ്പിക്സ് ഒക്ടോബർ 8, 9, 10 തീയതികളിൽ ചിറ്റാരിക്കാൽ saint Thomas higher secondary school ഗ്രൗണ്ടിൽ നടക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
66-ാമത് ചിറ്റാരിക്കാൽ ഉപജില്ലാ സ്കൂൾ ഒളിമ്പിക്സ് ഒക്ടോബർ 8, 9, 10 തീയതികളിൽ ചിറ്റാരിക്കാൽ saint Thomas higher secondary school ഗ്രൗണ്ടിൽ നടക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നു. 8-ന് ചൊവ്വാഴ്ച രാവിലെ 7:30-ന് 3000 മീറ്റർ സീനിയർ ബോയ്സിന്റെ ഓട്ടമത്സരത്തോടെ സബ് ജില്ലാ അത്ലറ്റിക്സ് മീറ്റിന് തുടക്കമാകും. മത്സരത്തിനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്ന് മുഖ്യാധ്യാപിക സിസ്റ്റർ ലിനറ്റ്, കായികാധ്യാപകൻ Robert master, NSS programme officer Anumol Francis എന്നിവർ പറഞ്ഞു.
ഒരുക്കങ്ങൾ ഏകദേശം ഒരാഴ്ച മുമ്പ് തന്നെ ഇവിടെ നമ്മൾ, രണ്ടാഴ്ച മുമ്പ് തന്നെ നമ്മൾ തുടങ്ങിയായിരുന്നു. ഓരോ കമ്മിറ്റികൾ രൂപീകരിക്കുകയും അതിലെല്ലാം ഓരോ ടീച്ചേഴ്സിനെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. PTA-യുടെ ഭാഗത്തു നിന്നും പൂർണ്ണമായ സപ്പോർട്ടും അതുപോലെ വ്യാപാരി വ്യവസായി യൂണിറ്റിനെയും ഇവിടെ പഠിച്ചിട്ട് പോയ കുട്ടികളുടെ, അവരുടെ ഓരോ രാജ്യങ്ങളിലൊക്കെ പോയ എല്ലാ കുട്ടികളുടെയും പിന്തുണ നമ്മൾക്കുണ്ട്.
സബ് ജില്ലയിലെ ഏകദേശം 50-ഓളം സ്കൂളുകളിൽ നിന്നായി 2000-ത്തോളം കായിക പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന കായിക മാമാങ്കത്തിനായി തോമാപുരം ഒരുങ്ങിക്കഴിഞ്ഞു. PTA, വ്യാപാരി വ്യവസായികൾ, പഞ്ചായത്ത്, നാട്ടുകാർ എന്നിവരുടെ സഹകരണത്തോടെ നടത്തുന്ന കായിക മാമാങ്കം ചിറ്റാരിക്കാലിൻ്റെ ഒരു ഉത്സവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. 3 ദിവസങ്ങളിലായി നടക്കുന്ന ഈ കായിക മാമാങ്കത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ കായിക പ്രതിഭകൾക്കും ഇവിടെ നിന്ന് ഉച്ചഭക്ഷണം നൽകുന്നുണ്ട്. ആ ഉച്ചഭക്ഷണം നൽകുന്നത് ഇവിടുത്തെ PTA-യുടെയും നാട്ടുകാരുടെയും ഒക്കെ സഹകരണത്തോടു കൂടിയാണ്. അവർക്ക് ഭക്ഷണം ഒരുക്കുന്നതിനുള്ള അടുക്കള നമ്മളുടെ ചിറ്റാരിക്കാൽ തോമാപുരം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുക്കള തന്നെയാണ്. അവിടെയുള്ള അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് ഒരു വൻ വിജയമാക്കി തീർക്കുന്നതിനു വേണ്ടി ചിറ്റാരിക്കാൽ നാട്ടിലെ മുഴുവൻ ആൾക്കാരും ഞങ്ങളോടൊത്ത് പ്രവർത്തിക്കുന്നു, സഹകരിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് അഭിമാനമാണ്. തോമാപുരം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മൈതാനിയിൽ ഈ കായികമേളയുടെ കൊടി ഉയർന്നു കഴിഞ്ഞപ്പോൾ നാട്ടുകാർ തന്നെ അതിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ഒരു കായിക മാമാങ്കത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ചിറ്റാരിക്കാൽ സബ് ജില്ലാ സ്പോർട്സുമായി ബന്ധപ്പെട്ട് വരുന്ന വേസ്റ്റ് മാനേജ്മെൻറ്റിന് ഗ്രീൻ പ്രോട്ടോക്കോൾ അനുസരിച്ച് വേസ്റ്റ് മാനേജ്മെൻറ്റ് നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇപ്പോൾ പച്ചയോല മെടഞ്ഞ് വേസ്റ്റ് കൊട്ടകൾ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം പ്ലാസ്റ്റിക്കും അല്ലാത്ത വേസ്റ്റും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡംപ് ചെയ്ത് അതിനെ സെപ്പറേറ്റ് കൊണ്ടുപോയി സംസ്കരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. NSS വോളണ്ടിയേഴ്സാണ് ഇത് മെടഞ്ഞ് ഇത്രയാക്കിയിരിക്കുന്നത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.